ഹലോ ഗായ്സ്, അപ്പോൾ Kunjus ഫാമിലിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഹാഫ് റെഡി ആയിട്ട് നിൽക്കുന്നതാണ്, അതുകൊണ്ട് ഹെയർ ഒന്നും ടൈ ചെയ്യാതെ. അപ്പോൾ നമ്മൾ ഇന്ന് ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ ഒരു ഭണ്ണാരം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
എടുക്കാൻ വന്നത് കേട്ടോ.
മുന്നേ നമ്മൾ ബാംഗ്ലൂർ പോയി വരുന്ന സമയത്ത് വാങ്ങിയതാണ്. ഇതാണ് നമ്മുടെ ഭണ്ണാരം.
അത് ബാംഗ്ലൂര് വരുമ്പോ വാങ്ങിയതാട്ടോ.
ആ ഓക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ അന്നേരം തൊട്ട് ഒരു മൂന്നാല് മാസമായിട്ടുണ്ടാവും അന്നേരം.
ഇനി നമ്മള് പോകുമ്പൊക്കെ എടുക്ക് എടുക്കുന്ന കേട്ടോ.
അപ്പൊ മൂന്നാല് മാസമായി നമ്മളിത് വാങ്ങിയിട്ട്. അപ്പൊ അന്ന് മുതലേ ഇടുന്നുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് കിട്ടുന്ന പൈസേനെ കൊണ്ട് ഇവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങാം. അതാണ് നമ്മളെ ഇപ്രാവശ്യത്തെ വീഡിയോ. ഇതിലെത്ര ഉണ്ടാവുന്ന അറിയില്ല. നമ്മൾ വിഷുവിനെയൊക്കെ പടക്കം മേടിക്കാന്ന് വെച്ചിട്ട് വെച്ചതാണ്. പക്ഷെ ഇപ്പോൾ പകുതിക്ക് വെച്ച് നമ്മൾ പൊളിക്കുമെന്നിത്. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കാണാം.
പിള്ളേർ മൂന്നാളും ഓൾറെഡി റെഡി ആയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ റെഡി ആയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരോട് ഭണ്ണാരം തുറക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ മൂന്നാളും കൂടെ ഭണ്ണാരം തുറന്ന് നോക്കുവാണ്.
ഇതാണ് കേട്ടോ ഗൈസ് നമ്മളെ ചില്ലറ പൈസ. നമ്മൾ അധികം നോട്ട് ഇടലില്ല, കോയിൻസ് ഇടലുള്ളൂ. ഗോൾഡൻ ഉണ്ട് കേട്ടോ. കൊറേ ഇങ്ങോട്ട് എടുത്തിടാ. വായി പൊറുക്കിക്കോരോട്ടാ.
കുറയൊന്നുമില്ലല്ലോ.
ഉണ്ട്. അവൻ നിറഞ്ഞ് കവിഞ്ഞ് കവിയായിപ്പോയി. നമ്മള് പൈസ എണ്ണലാണ്. ഞാനും അമ്മയും കൂടിയിട്ടാണ് എണ്ണുന്നത്. ഞാൻ അഞ്ച് എണ്ണല്ല, അമ്മമ്മേൻ്റെ എടുക്കോ. അങ്ങനെയല്ലപ്പ, ഇങ്ങനെ കയ്യിലെത്തിച്ച്.
കൊണ്ടാ എന്ത് ഇടി ഇടി ഇടി. ത്രീ ഹൺഡ്രഡ് ഉണ്ടാവും. ആക്കി.
അമ്മമ്മക്ക് ത്രീ ഹൺഡ്രഡ് ആണ് എണ്ണിച്ച് കിട്ടിയത്. ഇനി നമ്മൾ ഇത് നോട്ടാക്കാൻ പോവലാണ് പോകുമ്പോൾ.
വാങ്ങണ്ടേ അവിടുന്ന് ഫെയറിൻ്റെ അടുത്തുനിന്ന്?
ജൽ പെൻസില്,
വേറെ
ടെഡി ടെഡി
ഏ ടെഡി ബിയറാ?
ജൽ മനസ്സിന് മാത്രം മതി.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓട്ടോനാണ് പോയത് കണ്ണൂർക്ക്. അത് കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, പത്ത് ദിവസം നമുക്കിനി വെക്കേഷനാണ്. അപ്പോൾ ഓണവും കഴിഞ്ഞു. അതുകൊണ്ട് കുഞ്ചൂസും ഞാനും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തി. എല്ലാവരും പറഞ്ഞിരുന്നു വലിയ സംഭവമൊന്നുമില്ല ഇപ്രാവശ്യത്തെ ഫെയർ എന്ന്. എന്നാലും പിള്ളേർക്കൊരു രസമായിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ പോയെന്നാണെങ്കിൽ നല്ല തിരക്കായിരുന്നു. കാരണം വെക്കേഷൻ സ്റ്റാർട്ടായി, അതുപോലെ എല്ലാവർക്കും ഒന്ന് ലീവാണ്. ഓണത്തിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കാണാൻ അത്രമാത്രം സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതാണ് അതിൻ്റെ എൻട്രൻസിൽ കയറുമ്പോൾ തന്നെയുള്ളത്. കുറേ തെർമോക്കോളും പിന്നെ പഞ്ഞിയൊക്കെ വെച്ചിട്ടുള്ള സംഭവമായിരുന്നു. സ്നോൻ്റെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു തണുപ്പ് പോലും ഇല്ല. ഒന്നാമതേ ആൾ നന്നായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കണം ചിലപ്പം തണുപ്പും കുറവാണ്. പിന്നെ പിള്ളേർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അവർക്കൊരു വണ്ടറായിട്ട് തോന്നും, പക്ഷേ തണുപ്പൊന്നുമില്ല തീരെ. അങ്ങനെ നമ്മൾ പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത്, ഫോട്ടോസ് എടുക്കാൻ തന്നെ ഭയങ്കര തിരക്കാണ്. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ് വന്നവരൊക്കെ. പിന്നെ നമ്മൾ ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് മെല്ലെ മെല്ലെ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ് അതിൻ്റെ എൻഡ്. പിന്നെ ഉള്ളത് കുറേ സ്റ്റാളുകളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി, രണ്ട് മൂന്ന് ബെഡ്ഷീറ്റൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്താണ് ഇത് കണ്ടത്, പഞ്ഞിമിഠായി. അപ്പോൾ പഞ്ഞിമിഠായി ഒന്നും ഞാൻ ഇവർക്ക് വാങ്ങിക്കൊടുക്കാറേ ഇല്ല. അപ്പോൾ ഇതിൽ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് പഞ്ഞിമിഠായി വാങ്ങിക്കൊടുത്തത്. അല്ല ഇങ്ങനെയുള്ള ഫുഡൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. പിന്നെ കുഞ്ചൂസും അതൊക്കെ വാങ്ങി. പിന്നെ നമ്മളും കൂടെ കൂടിയിട്ടാണ് തിന്ന് തീർത്തത്. പിള്ളേർക്ക് മാത്രമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇതൊക്കെ അവിടെയുള്ള തിരക്കാണ്. അത് കഴിഞ്ഞ് പിള്ളേർ പിന്നെ റൈഡ് കയറണമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് സമയം ഒട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒറ്റ റൈഡിലേ അവർ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഈ ഒറ്റ റൈഡിലേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലായിടത്തും തിരക്കാണ്, റൈഡിലെല്ലാം തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാത്രം കയറി. നമുക്കാണെങ്കിൽ അച്ഛൻ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് വേഗം പോകണം. പിന്നെ കുഞ്ചൂസ് അതൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ വരികയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു തട്ടുകടയിൽ കയറിയപ്പോൾ കണ്ടതാണ് ഇത്. അതിവിടെ ഇട്ടുതന്നെ ഉള്ളൂ. പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് മാമനും മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മാമനും മാമിയും. അപ്പോൾ ഓക്കെ.